ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ആദ്യകാലത്തൊക്കെ നമ്മളുടെ ജീവിതം വളരെ രസകരമായിരിക്കും അല്ലേ? പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വലുതായി അവർ വിവാഹമൊക്കെ കഴിച്ച് അവർക്ക് കുട്ടികളായി കഴിഞ്ഞ് അവർ വേറെയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട പോലെ നമുക്ക് തോന്നും അല്ല? ആ ഒറ്റപ്പെടലിന്റെ വേദന ഒറ്റപ്പെട്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഒറ്റപ്പെടുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുകയും അല്ലെങ്കിൽ നമുക്ക് പുതിയ പുതിയ കുറേ ഫ്രണ്ട്സുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ആളുകൾ നമ്മളെ സ്നേഹിക്കാതിരിക്കുമ്പോഴും നമ്മുടെ മക്കൾ നമ്മളെ അന്വേഷിക്കാതിരിക്കുമ്പോഴാണ് നമ്മളതെല്ലാം അങ്ങനെയെല്ലാമായി പോകുന്നത്. അതേപോലെ നമ്മുടെ മക്കൾ നമ്മുടെ അടുത്ത് നമ്മളെ സ്നേഹിച്ച് നമ്മളെ എല്ലായിടത്തും കൊണ്ടുപോയി നമ്മളെ എല്ലാം ചെയ്യുമ്പോൾ നമ്മളതെല്ലാം മറന്നു പോകും. അപ്പം നമ്മൾക്ക് ആ ഒറ്റപ്പെടലിന്റെ വേദന ഉണ്ടാവുകയില്ല. അപ്പം ആ ഒറ്റപ്പെടലിന്റെ വേദന അറിയുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ അല്ലേ, നമ്മളറിയാതെ തന്നെ നമുക്ക് ഷുഗറുണ്ടാവും, പ്രഷറുണ്ടാവും. നമ്മൾ പറയും, നമ്മൾ അയ്യോ ഇറച്ചിയൊന്നും അധികം കഴിക്കുന്നില്ല, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പം നമുക്ക് അസുഖങ്ങൾ വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് അസുഖങ്ങൾ വരാതിരിക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വളരെയധികം മുൻകരുതലുകൾ എടുക്കണം. എന്തായാലും ഇപ്പം ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം മിക്ക ആളുകൾക്കും അറ്റാക്ക്, സൈലന്റ് അറ്റാക്ക്, അതുപോലെ തന്നെ സ്ട്രോക്ക്, വെരിക്കോസിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല നിരവധി പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം വരാതിരിക്കുന്നതിന് രാവിലെ തന്നെ കുറച്ച് നേരം നടക്കുന്നത് നല്ലതാണ്. അതുപോലെ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്, യോഗ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ എണ്ണ പലഹാരങ്ങളെല്ലാം കഴിവതും ഒഴിവാക്കണം. അതുപോലെ നമുക്ക് ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ചോറ് ചോറ് ഒരുപാട് കഴിക്കുന്ന ആളുകളാണ് നമ്മൾ കേരളീയർ മിക്കവരും. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ചോറിന്റെ അളവ് കുറച്ചിട്ട് പച്ചക്കറിയുടെ അളവ് കൂട്ടുക. ഫ്രൂട്ട്സുകൾ കഴിക്കുക. വിശപ്പുള്ളപ്പോൾ നമുക്ക് കഴിക്കാവുന്ന തരത്തിലുള്ള പച്ചക്കറികൾ കഴിക്കുക. ക്യാരറ്റ് അല്ലെങ്കിൽ കുക്കുംബർ, കോവയ്ക്ക, അപ്പോൾ ഇതുപോലെയുള്ള വസ്തുക്കളൊക്കെ കഴിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുകൂടാതെ വെള്ളം വെള്ളം നമുക്ക് മസ്റ്റാണ്. കാരണം ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം കുടി വളരെ കുറഞ്ഞിരിക്കും. അപ്പം വെള്ളം കുടിക്കാതിരുന്നാൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകും. അതുകൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്ന് പ്രത്യേകിച്ച് വേറെ കണ്ടൻറ്റൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.